September പതിനാല് ജെറൂസലേമിലെ വിശുദ്ധ ആൽബർട്ട്. തിരുസഭ വലിയ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ സമയത്ത് ദൈവജനത്തെ നയിക്കാൻ ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നല്ല ഇടയനാണ് ജെറുസലേമിലെ വിശുദ്ധ ആൽബർട്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ മധ്യഭാഗത്ത് ഇറ്റലിയിലെ കാസ്റ്റൽ ഗോൾട്ടിയേറിയിലാണ് ആൽബർട്ട് ജനിച്ചത്. യുവത്വത്തിലേക്ക് പ്രവേശിച്ച ആൽബർട്ട് മോർട്ടാരയിലുള്ള വിശുദ്ധ കുരിശിൻ്റെ സന്യാസ സഭയിൽ ചേർന്ന് ദൈവശുശ്രൂഷയ്ക്കായി ജീവിതം സമർപ്പിച്ചു. വൈദികനായി അഭിഷേകം ചെയ്യപ്പെട്ട ആൽബർട്ട് തൻ്റെ ആഴമായ വിശ്വാസം കൊണ്ടും എളിമ കൊണ്ടും ഏവർക്കും പ്രിയങ്കരനായി. ആയിരത്തി ഒരുന്നൂറ്റി എൺപതിൽ ഫാദർ ആൽബർട്ട് അദ്ദേഹത്തിൻ്റെ സന്യാസ സഭയുടെ പ്രിയോറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഉന്നതമായ ജ്ഞാനം കൊണ്ടും വിശുദ്ധി കൊണ്ടും നിറഞ്ഞിരുന്ന ഫാദർ ആൽബർട്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാലിൽ ബോബിയ രൂപതയുടെ മെത്രാനായി നിയമിക്കപ്പെട്ടു. ഒരു വർഷത്തിനു ശേഷം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചിൽ അദ്ദേഹത്തെ വേർസെല്ലിയിലെ മെത്രാനായി നിയമിച്ചു. ദരിദ്രരെ സഹായിച്ചുകൊണ്ടും പരസ്പരം കലഹിക്കുന്നവരെ രമ്യതപ്പെടുത്തിക്കൊണ്ടും പുരോഹിതരുടെ ജീവിതത്തെ നവീകരിച്ചുകൊണ്ടുമുള്ള ആൽബർട്ട് മെത്രാൻ്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ പ്രശസ്തനാക്കി. ഭിന്നിച്ചു നിൽക്കുന്നവരെ രമ്യതപ്പെടുത്തുവാനുള്ള പ്രത്യേക കഴിവ് ആൽബർട്ട് മെത്രാന് ഉണ്ടായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ രൂപതാ സിനഡിൽ തയ്യാറാക്കിയ നിയമങ്ങളും ഉത്തരവുകൾ ഉത്തരവുകളും ആധുനിക കാലം വരെ മാറ്റമില്ലാതെ തുടർന്നു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ മിലാൻ നഗരവും പാവിയ നഗരവും തമ്മിലുള്ള കലഹങ്ങൾ അദ്ദേഹം പരിഹരിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ പാർമ പിയാസെൻസ നഗരങ്ങൾക്കിടയിൽ അദ്ദേഹം സമാധാനം സ്ഥാപിച്ചു. ക്ലമന്റ് മൂന്നാമൻ പാപ്പായുടെ കാലത്ത് മാർപ്പാപ്പായുടെയും ഫ്രെഡറിക് ബാർബറോസ ചക്രവർത്തിയുടെയും ഇടയിൽ മധ്യസ്ഥനും നയതന്ത്രജ്ഞനുമായി പ്രവർത്തിച്ചത് ആൽബർട്ട് മെത്രാനാണ്. വെർസെല്ലി രൂപതയിലെ ഇരുപത് വർഷത്തെ ശുശ്രൂഷകൾക്കിടയിൽ രൂപതയുടെ ഉള്ളിലും പുറത്തും നിരവധി മിഷണറി ദൗത്യങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തു. ആൽബർട്ട് മെത്രാൻ്റെ പുണ്യങ്ങളും വിവേകവും മനസ്സിലാക്കിയ ഇന്നസെൻറ്റ് മൂന്നാമൻ പാപ്പ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ചിൽ ജെറൂസലേമിലെ മെത്രാപ്പോലിത്തയായി അദ്ദേഹത്തെ നിയമിച്ചു. എന്നാൽ ആ സമയത്ത് വിശുദ്ധ നഗരങ്ങൾ മുസ്ലിം ആധിപത്യത്തിൽ ആയിരുന്നതിനാൽ ഒരു ക്രൈസ്തവ കേന്ദ്രമായിരുന്ന ആക്രെ പട്ടണത്തിൽ താമസിച്ചുകൊണ്ടാണ് ആൽബർട്ട് മെത്രാപ്പൊലീത്ത ജെറുസലേമിലെ സഭയെ നയിച്ചത്.
കാർമൽ മലയുടെ സമീപത്തായിരുന്നു ആക്കരെ പട്ടണം. അങ്ങനെ അദ്ദേഹം കാർമൽ മലയിലെ കർമ്മലീത്ത സന്യാസികളുമായി പരിചയപ്പെടുകയും അവരോട് ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. കാർമൽ മലയിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണയിൽ പ്രാർത്ഥനയിലും സുവിശേഷ ദാരിദ്ര്യത്തിലും ജീവിച്ചിരുന്ന സന്യാസ സമൂഹമായിരുന്നു അത്. അവരുടെ അപേക്ഷയനുസരിച്ച് ആ സമൂഹത്തിൻ്റെ ആശ്രമ ജീവിതത്തിന് വേണ്ട നിയമങ്ങൾ ആൽബർട്ട് മെത്രാപ്പൊലീത്ത എഴുതി നൽകി. ആ നിയമസംഹിത കർമ്മലീത്ത സന്യാസികളുടെ പ്രധാന നിയമങ്ങളായി മാറി. പരസ്പരം ഭിന്നതയിൽ കഴിഞ്ഞിരുന്ന കുരിശുയുദ്ധത്തിൻ്റെ നേതാക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ വിശുദ്ധ ആൽബർട്ട് പരിഹരിക്കുകയും ക്രിസ്തുവിൻ്റെ ലക്ഷ്യത്തിനു വേണ്ടി ഐക്യത്തോടെ പ്രവർത്തിക്കാൻ അവരെ തയ്യാറാക്കുകയും ചെയ്തു. എല്ലാവരോടും വലിയ കാരുണ്യത്തോടെ പെരുമാറിയിരുന്ന അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ ഭരണാധികാരികൾ മുതൽ സാധാരണക്കാർ വരെ അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് സെപ്റ്റംബർ പതിനാലിന് വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിവസം ആൽബർട്ട് മെത്രാപ്പൊലീത്ത വിശ്വാസ സമൂഹത്തിൻ്റെ ഒരു പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകുകയായിരുന്നു. മോശമായ ജീവിതത്തിന് വിശുദ്ധ ആൽബർട്ട് കുറ്റപ്പെടുത്തിയിരുന്ന ഹോളി സ്പിരിറ്റ് ആശുപത്രിയുടെ മുൻ മേധാവി പ്രദക്ഷിണ സമയത്ത് വിശുദ്ധനെ കുത്തി കൊലപ്പെടുത്തി. വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിവസം വിശുദ്ധ ആൽബർട്ടിൻ്റെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ ക്രൂശിതനായ ഈശോയോടുള്ള വിശുദ്ധൻ്റെ വിശ്വസ്തതയെ നമുക്ക് ഓർമ്മിക്കാം.